നമസ്കാരം. ഇന്നലെ വൈകുന്നേരം പൊടുന്നനെ ഒരു വാർത്ത പൊന്തി വന്നു. ആദ്യം 24, പിന്നീട് മീഡിയ വൺ, പിന്നാലെ ഏഷ്യാനെറ്റും മനോരമയും അടക്കമുള്ള മറ്റ് ചാനലുകളിൽ ആ വാർത്ത വന്നു. ഇന്ന് പക്ഷേ പ്രിന്റഡ് പത്രങ്ങളിൽ കാര്യമായി ആ വാർത്തയില്ല. എന്നാൽ ആ വാർത്ത സൃഷ്ടിക്കാൻ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർ ഉദ്ദേശിച്ചത് സാധിച്ചു. മനുഷ്യരുടെ മനസ്സിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. അത് സാധിച്ചു. ആ വാർത്തയിൽ പറഞ്ഞത് നേഴ്സുമാരുടെ സംഘടനയായ UNAയുടെ ദേശീയ പ്രസിഡന്റായ ജാസ്മിൻ ഷാ. ജാസ്മിൻ ഷാ ഏതാണ്ട് 300 കോടിയുടെ ഹവാല ഇടപാട് നടത്തി. ചിലർ പറഞ്ഞു 30 കോടിയെന്ന്, ചിലർ പറഞ്ഞു 300 കോടിയെന്ന്. മലപ്പുറം ജില്ലയിൽ അദ്ദേഹത്തിന് കോടികളുടെ ആസ്തികളുണ്ട്. ഈ ഹവാല ഇടപാടിന് ചുക്കാൻ പിടിച്ചത് CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായ MK കണ്ണനാണ്. MK Kannan Karuvannur bank തട്ടിപ്പ് കേസിലെ പ്രധാന കണ്ണിയാണ്. പലതവണ കണ്ണനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ളവർ ചോദ്യം ചെയ്തു. കരുവന്നൂർ ബാങ്കിലെ 300 കോടിയുടെ തട്ടിപ്പിന്, ഹവാല ഇടപാടിന് ചുക്കാൻ പിടിച്ചത് ജാസ്മിനായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലൂടെ CPM വേണ്ടി ആ പണം വെളുപ്പിച്ചു കൊടുത്തതും അങ്ങനെ അതിന് കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ട് കോടികളുടെ സാമ്പത്തിക ഇടപാട് നടത്തിയതും ജാസ്മിൻ ഷായാണ് എന്നായിരുന്നു വാർത്ത. അങ്ങനെ ആരും തറപ്പിച്ച് പറയുന്നില്ല. അങ്ങനെ ഒരു പരാതി ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നു. MR Ajayan എന്നു പേരുള്ള ഒരാൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പലതവണ പരാതി കൊടുത്തെങ്കിലും അവർ കേസെടുക്കുന്നില്ല. അതുകൊണ്ട് EDയോട് കേസെടുക്കാൻ പറയണം എന്നാവശ്യപ്പെട്ട് MR Ajayan ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരിക്കുന്നു. ഹൈക്കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ച് EDക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും നോട്ടീസ് അയച്ചു എന്നായിരുന്നു വാർത്ത. അഡ്വക്കേറ്റ് BA ആളൂരാണ് പരാതിക്കാരന് വേണ്ടി കോടതിയിൽ ഹാജരായത്. ഇത്രയുമാണ് വാർത്ത. ആഘോഷത്തോടുകൂടി അവരെല്ലാം അത് വാർത്തയാക്കി. ജാസ്മിൻ ഷായ്ക്ക് എന്ത് സംഭവിച്ചാലും എന്തുകൊണ്ടാണ് ഷാജൻ ചാടി വന്ന് ന്യായീകരിക്കുന്നത് എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിന് ഞാൻ കൃത്യമായ ഉത്തരം പണ്ടും പറഞ്ഞിട്ടുണ്ട്. ആർക്കും ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാം. അങ്ങനെ അനേകം ആരോപണങ്ങൾക്ക് ഇരയായിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും ഒരു എവിഡൻസ് ഉണ്ടാകുന്നത് വരെ അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. മുതുകാടിൻ്റെ കാര്യത്തിലും ഇതേ നിലപാടാണ് ഞാനെടുത്തത്. എന്നിട്ട് എന്തായി? മുതുകാടിനെതിരെയുള്ള ആരോപണങ്ങൾ എന്തെങ്കിലും തെളിഞ്ഞോ? എവിടെയെങ്കിലും കേസുണ്ടായോ? എന്തെങ്കിലും സംഭവിച്ചോ? ജാസ്മിൻ ഷായ്ക്കും UNAക്കുമെതിരെ ആ സംഘടന രൂപീകരിക്കപ്പെട്ട അന്നു മുതൽ ഇത്തരം ആരോപണങ്ങളുണ്ട്. ഒരാരോപണവും ഇതുവരെ തെളിഞ്ഞിട്ടില്ല.
ജാസ്മിനെയും UNAയും അവരുടെ സംഘടനയുടെ സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ നിയമവിരുദ്ധമായി കേസ് രജിസ്റ്റർ ചെയ്തു. അവരാരും ഒരു നയാ പൈസ പോലും അടിച്ചു മാറ്റിയിട്ടില്ല. എന്നാൽ സംഘടന പൊടുന്നനെ രൂപപ്പെട്ടു. അതിന് കണക്കൊക്കെ ശരിയായി വരാൻ സമയമെടുത്തു. കണക്കിൽ ചില അവ്യക്തതകളുണ്ടായിരുന്നു. എന്നാൽ ഒരു അഴിമതിയും ഉണ്ടായിരുന്നില്ല. ആ അവ്യക്തതകൾ സർക്കാരിന് ഇടപെടേണ്ട കാര്യമില്ല. ഇതൊരു സ്വകാര്യ സംഘടനയാണ്. CPM-നുള്ളിലെ ക്രമക്കേടുകൾ എന്തിനാണ് കോൺഗ്രസ്സുകാർ ഇടപെടുന്നത്? എന്നിട്ടും അവർ സാമ്പത്തിക ക്രമക്കേട്, വഞ്ചന, ചതി, ചീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് കേസെടുത്ത് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് ജാസ്മിനെയും സംഘത്തെയും ജയിലിലടച്ചു. എന്നിട്ട് ഒടുവിൽ കേസ് കോടതിയിൽ വന്നപ്പോൾ ജാമ്യമില്ലാത്ത എല്ലാ വകുപ്പുകളും വഞ്ചനയും സാമ്പത്തിക ക്രമക്കേടും അടക്കമുള്ളവയെല്ലാം എടുത്തു കളഞ്ഞു. ഇപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നിസ്സാര വകുപ്പുകളിൽ കേസ് തുടരുകയാണ്. അതുപോലും തെളിയിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. ഇതാണ് അവസ്ഥ. സർക്കാർ എങ്ങനെയെങ്കിലും ജാസ്മിനെയും സംഘത്തെയും പൂട്ടാൻ തീരുമാനമെടുത്തത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സ്വകാര്യ ആശുപത്രി മുതലാളിമാർ അവർ അന്യായമായി നേഴ്സുമാരെ ചൂഷണം ചെയ്ത് തടിച്ചു കൊടുത്തതിനെ അന്ത്യമുണ്ടാക്കിയത് ജാസ്മിനാണ്. ജാസ്മിന്റെ സംഘടനയ്ക്ക് കീഴിൽ സകലരും ഒരുമിച്ച് ചേർന്നു. ആശുപത്രി മുതലാളിമാർക്ക് മികച്ച ശമ്പളം കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആശുപത്രി മുതലാളിമാരുടെ സമ്മർദ്ദവും താല്പര്യവും സർക്കാർ സംരക്ഷിക്കാൻ ശ്രമിച്ചു. രണ്ട്, നേഴ്സുമാരുടെ സംഘടനയായി അറിയപ്പെട്ടിരുന്നത് സർക്കാർ നേഴ്സുമാരുടെ സംഘടനയായിരുന്നു. അവരെ കൊണ്ടൊരു ശല്യവും ആർക്കും ഉണ്ടായിരുന്നില്ല. അവർക്ക് ആവശ്യത്തിലധികം ശമ്പളമുണ്ടല്ലോ. അവരായിരുന്നു കേരള നേഴ്സിംഗ് കൗൺസിൽ അടക്കമുള്ളവയിലെ പ്രതിനിധികൾ. അതിനൊക്കെ മാറ്റം വന്നതോടെ അവരെല്ലാവരും ചേർന്ന് ജാസ്മിനെ പൂട്ടാൻ ശ്രമിച്ചതാ. അങ്ങനെ അവർ ശ്രമിച്ചിട്ടും ജയിലിലടച്ചിട്ടും ജാസ്മിനോ UNAക്കോ ഒന്നും സംഭവിക്കാത്തത്. ആ സംഘടനയ്ക്കൊപ്പം മലയാളത്തിലെ മുഴുവൻ നേഴ്സുമാരും അണിനിരക്കുന്നത് സത്യസന്ധത ജാസ്മിനും സംഘടനയ്ക്കുമുണ്ട് എന്നറിയാവുന്നത് കൊണ്ടാണ്. അങ്ങനെ CPM-ന് ഇടനിലക്കാരനായിരുന്നെങ്കിൽ, CPM-ന് വേണ്ടി കരുവന്നൂർ ബാങ്കിലെ പണം വെളുപ്പിച്ചു കൊടുക്കുന്ന ആളായിരുന്നെങ്കിൽ ജാസ്മിനെ അവർ പിടിച്ച് ജയിലിലടയ്ക്കുമായിരുന്നോ? ലുക്കൗട്ട് നോട്ടീസ് കൊടുത്ത് നാണം കെടുത്തുമായിരുന്നോ? വളരെ ലളിതമായ ചോദ്യമാണ്. ഇതൊക്കെ ആരുടെയോ ഭാവനയിൽ രൂപപ്പെട്ട ഒരു വിഷയം. ആരായിരിക്കും ഈ ഭാവന ഉണ്ടാക്കിയത്? ഒരു സംശയവും വേണ്ട, ആശുപത്രി മുതലാളിമാരാ. ഇപ്പോൾ ആശുപത്രി മുതലാളിമാർ ഒരു പ്രതിസന്ധിയെ നേരിടുന്നു. അവർക്ക് കേരള നേഴ്സിംഗ് കൗൺസിലിന്റെ പരിശോധനയില്ലാതെ നേഴ്സിംഗ് അഡ്മിഷൻ തുടങ്ങണം. അതിന് സർക്കാർ ഇളവ് ചെയ്തു കൊടുത്തു. എന്നാൽ കേരള നേഴ്സിംഗ് കൗൺസിലിലെ പ്രതിനിധികളായിരിക്കുന്ന UNAയുടെ അംഗങ്ങൾ അതിന് സമ്മതിക്കുന്നില്ല. അവര് അതിനെതിരെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുന്നു. ആശുപത്രി മുതലാളിമാർ നേതാക്കന്മാർക്ക് കാശ് കൊടുത്ത്, സർക്കാരിന് കാശ് കൊടുത്ത് എങ്ങനെയെങ്കിലും നേഴ്സിംഗ് അഡ്മിഷൻ ടെസ്റ്റ് നടത്താതെ, ഇപ്പോൾ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിന്റെ നിയമം അനുസരിച്ച് എല്ലാവരും ടെസ്റ്റ് നടത്തണം, ഇല്ലെങ്കിൽ അംഗീകാരം തരില്ല എന്നാണ്. അതിനൊക്കെ മറികടന്നുകൊണ്ട് ഇവിടെ സ്വകാര്യ ആശുപത്രി മുതലാളിമാർക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി സർക്കാർ അനുമതി കൊടുക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നു എന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അവർ ചില ദല്ലാളന്മാരെ പോയി കണ്ടു. നമ്മുടെ നാട്ടിൽ എല്ലാ മേഖലകളിലും ദല്ലാളന്മാരുണ്ട്. ആ ദല്ലാളന്മാരാണ് ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്. ഇതേ ആരോപണം നേരത്തെ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ശ്രമിച്ചതാ.
അവരെല്ലാ വിവരങ്ങളും ആദ്യ കേസിന്റെ പേരിൽ എടുത്ത ഒന്നുമില്ല. ജാസ്മിൻ ഷാ കഴിഞ്ഞ 4 വർഷമായി താനൂരുള്ള ജനത എന്ന് പറയുന്ന ആശുപത്രിയുടെ CEO ആണ്. 2 ലക്ഷത്തിലധികം രൂപ ശമ്പളം കൈപ്പറ്റുന്ന ഒരു CEO. അയാൾ അയാളുടെ ശമ്പളം നികുതി അടച്ച് അതുകൊണ്ട് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ടാവാം. കണക്കിൽപ്പെടാത്ത സ്വത്ത് അയാൾക്കുണ്ടെങ്കിൽ, അയാൾ ഹവാല ഇടപാടിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഒരു തെളിവുമില്ലാതെ ആർക്കും ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കുക, എന്നിട്ട് ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ശ്രമിക്കുക, അങ്ങനെ അന്വേഷണം പ്രഖ്യാപിച്ചാൽ അപ്പോൾ തന്നെ വാർത്തയാക്കുക. എന്തൊരവസ്ഥയാണിത്! ഇപ്പോഴത്തെ ഒരു പുതിയ രീതിയാണിത്. അന്വേഷിക്കാൻ പറയുമ്പോഴുണ്ടാകുന്ന ആ വാർത്ത അത് വലിയ വാർത്തയാണ്. പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. എന്തായാലും ജാസ്മിൻ ഷായെ പോലുള്ള ഒരാൾ ഹവാല ഇടപാട് നടത്തുന്നു, അതും CPM-ഉമായി ചേർന്ന് ഹവാല ഇടപാട് നടത്തുന്നു, അതും കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. അങ്ങനെ CPM-ന്റെ ഒരു ഏജന്റ് ആയിരുന്നെങ്കിൽ തീർച്ചയായും ജാസ്മിൻ ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നില്ല. നേഴ്സിംഗ് സംഘടന ഇങ്ങനെ തുടരുമായിരുന്നില്ല. വായിൽ തോന്നുന്നതൊക്കെ ആരെക്കുറിച്ചും വിളിച്ചു പറയുന്ന രീതിക്ക് അന്ത്യമുണ്ടായാൽ മതിയാവൂ. സർക്കാർ പക വീട്ടാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു വശത്ത്, മറുവശത്തെ തൽപര കക്ഷികൾക്ക്, കളങ്കിതർക്ക് അനുകൂലമായ അന്തരീക്ഷം മാധ്യമങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടെ അപ്പോൾ തന്നെ ജാസ്മിൻ ഷായെ ഒരു ഹവാല ഇടപാടുകാരനാക്കും. ഈ ഹവാല ഇടപാട് കേസിൽ രസകരമായ 2 വിചിത്ര ആരോപണമുണ്ട്. ഒന്ന്, CPM സംസ്ഥാന സെക്രട്ടറിയായ MK കണ്ണന്റെ ബിനാമിയാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നു. BJPയുമായി ബന്ധമുണ്ട്, BJPയുടെ ബിനാമിയാണ്, അതുകൊണ്ട് ED കേസെടുക്കുന്നില്ല എന്നാണ് മറുഭാഗത്ത്. ED രേഖകൾ പരിശോധിച്ചതാ, കേസെടുക്കാനൊന്നുമില്ല, ED കേസെടുത്തില്ല. കഴിഞ്ഞ ദിവസം ബോസ്കോ കളമശ്ശേരി എന്നൊരാളെ ബ്ലാക്ക്മെയിൽ ചെയ്തതിന്റെ പേരിൽ ജയിലിലായി എന്ന വാർത്ത ഞാൻ കണ്ടു. ഞാൻ പീയൂഷിനോട് പറഞ്ഞിരുന്ന അതിന്റെ വിശദാംശങ്ങൾ അന്വേഷിക്കണം. ബോസ്കോ ജയിലിലാണ്. ബോസ്കോയ്ക്ക് പല പ്രമുഖ വ്യവസായികളോടും ഉടക്കുണ്ടെന്ന് എനിക്കറിയാം. പലരുടെയും കള്ളത്തരങ്ങൾ ബോസ്കോ പുറത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പക വീട്ടിയതാണോ എന്ന സംശയം എനിക്കിപ്പോഴുമുണ്ട്. പക്ഷെ ഞാനത് തീർത്ത് പറയാത്തത്, ബോസ്കോയെ പിന്തുണയ്ക്കാത്തത്, ബോസ്കോയുമായി ബന്ധപ്പെട്ട ഒരാളെയും ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ബോസ്കോ നിരപരാധിയാണെന്ന് പറയാൻ നമ്മുടെ തെളിവിൽ ഒരു പക്ഷേ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ബ്ലാക്ക് മെയിൽ ചെയ്തതിന് ഒരു എവിഡൻസും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എളുപ്പമാണ് ഒരാൾ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറയാൻ. ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ജയിലിൽ കിടക്കേണ്ടതാണ്. പക്ഷെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് ആരോപിച്ച് നിരപരാധിയായ ആരെയും വേട്ടയാടാവുന്ന സാഹചര്യമാണുള്ളത്. CPM-ന്റെ അടൂർ ഏരിയ സെക്രട്ടറിയോട് ഞാൻ പണം ചോദിച്ചു എന്ന പേരിൽ അയാൾ പരാതി കൊടുക്കുകയും കേസെടുക്കുകയും ചെയ്തു. കേസ് അന്വേഷണം എവിടെ ആയി എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഈ മനോജ് എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറിയോട് ജീവിതത്തിൽ മിണ്ടിയിട്ടില്ല. ലോകത്താരോട് ഞാൻ പണം ചോദിച്ചിട്ടില്ല. ഇങ്ങോട്ട് പണം തന്നവരെ ഓടിച്ചു വിട്ടിട്ടേ ഉള്ളൂ. പല പ്രമുഖരും എന്നെ പലപ്പോഴും കാണാൻ ശ്രമിക്കുമ്പോൾ ഒഴിഞ്ഞു മാറിയിട്ടേ ഉള്ളൂ. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇന്ന് പോലും അത് സംഭവിച്ചിരിക്കുന്നു. ഒരു പ്രമുഖനായ റിക്രൂട്ട്മെന്റ് ഏജന്റ് എന്നെ കാണണം എന്നാവശ്യപ്പെട്ട് ചില ആളുകൾ വഴി എന്നെ ബന്ധപ്പെട്ടു. ഞാൻ സ്ഥലത്തില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഞാൻ അത്ര ശ്രദ്ധയോടെ ജീവിക്കുന്ന ആളാണ്. എന്നിട്ടും എനിക്കെതിരെ ഒരു പരാതി ഉണ്ടായി. അതിൻ്റെ അർത്ഥം ഞാൻ ബോസ്കോയെ ന്യായീകരിക്കുന്നതല്ല. ബോസ്കോ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ, ഒരു വ്യവസായിയെ 15 കോടി രൂപ ചോദിച്ചു ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ആരോപണം ചെയ്തെങ്കിൽ തീർച്ചയായും ഗുരുതരമായ കുറ്റകൃത്യം നടക്കണം. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല ചെയ്തതിന് തെളിവൊന്നും. ജാസ്മിൻ ഷായ്ക്കെതിരെ ഉണ്ടാവുന്ന ഈ ആരോപണങ്ങളെല്ലാം കൃത്യമായി പരിശോധിക്കുകയും രേഖകൾ അന്വേഷിക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ.
ജാസ്മിൻ ഷാ കുറ്റം ചെയ്തെങ്കിൽ കുറ്റമാണ് എന്ന് വിളിച്ചു പറയാൻ ധൈര്യമുള്ള ആളാണ് ഞാൻ. പക്ഷെ ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ജാസ്മിൻ ഷായെ ഞാൻ പിന്തുണയ്ക്കുന്നത്. ഞാനും ഇങ്ങനെ വേട്ടയാടപ്പെടുന്ന ആളായതുകൊണ്ടാണ് ജാസ്മിനൊപ്പം ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം ഈ നുണയും വിശ്വസിക്കാൻ മനസ്സില്ല. ഞാൻ ജാസ്മിനോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത് എന്ന്. ജാസ്മിന്റെ പ്രതികരണം കൂടി കേൾക്കുക.
വാർത്തകൾ കണ്ടു കേട്ടു. ഇത് എന്നെ സംബന്ധിച്ച ഒരു പുതിയ കാര്യമല്ല. 2011 UNA എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് തുടക്കമിട്ട് അന്നു മുതൽ ഇത്തരം ആരോപണങ്ങൾ എൻ്റെ പിന്നാലെയുണ്ട്. ആദ്യം ഈ സംഘടന എങ്ങനെയും ഇല്ലായ്മ ചെയ്യുക, തകർക്കുക എന്നുള്ളതിൻ്റെ പേരിൽ എന്നെ വ്യക്തിഹത്യ നടത്താനും മറ്റും കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. ഇതൊരു പുതുമയുള്ളൊരു കാര്യമല്ല. ഇതിലെനിക്ക് ഏറ്റവും പുതുമയായി തോന്നിയത് 2019 എന്നെ ജയിലിലിടാനും എനിക്കെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായ നിലപാടെടുത്ത CPM അടക്കമുള്ള അല്ലെങ്കിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗം അടക്കം അല്ലെങ്കിൽ അവരുടെ ദല്ലാളായി ഞാൻ പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ വളരെ അത്ഭുതമുണർന്ന കാര്യമാണ്. കാരണം 22 ദിവസം ഞങ്ങൾ ജയിലിൽ കിടന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും ആദ്യം പ്രാഥമികമായിട്ടൊരു കേസ് അന്വേഷിക്കുകയും അതിൽ ക്ലീൻ ചിറ്റ് ചെയ്യുകയും പിന്നീട് വീണ്ടും അത് അന്വേഷിക്കുകയും എന്നിട്ട് അതിൻ്റെ പേരിൽ FIR ഇടുകയും അതിൻ്റെ പേരിൽ 22 ദിവസം ഞാനടക്കമുള്ള UNAയുടെ സംസ്ഥാന നേതാക്കളെല്ലാം ജയിലിൽ കിടക്കേണ്ടി വന്നതാണ്. അപ്പോൾ അത്തരം ഒരാളുകളുമായിട്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി ദല്ലാൾ പണി നടത്തുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ അതിശയോക്തിയായിട്ട് പൊതുസമൂഹത്തിന് തോന്നാം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മളും ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്ന ആ ബാങ്ക് തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആളുകളുമായിട്ട് നമുക്ക് ബന്ധമെന്ന് പറയുന്നത് തന്നെ കെട്ടിച്ചമച്ചാണെന്ന് ആർക്കും പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാവും. മാത്രമല്ല, ഇത് ഈ കേസിൻ്റെ പിന്നിൽ മുഴുവൻ ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വർഷങ്ങളായിട്ട് UNA തകർക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്ത് നടക്കുന്ന ഇത്തരം അഭിനവ ദല്ലാൾമാരാണ് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അവർക്ക് പണം കൊടുത്തുകൊണ്ട് മാനേജ്മെന്റ് നടത്തുന്ന പ്രശ്നം. ഇദ്ദേഹം ഈ ദല്ലാൾ നന്ദകുമാർ തന്നെയാണ് മുമ്പ് ഇന്റേണൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് UNA സംബന്ധിച്ച് പരാതി നൽകി. അതുകൂടാതെ മറ്റു ഏജൻസികൾക്ക് ക്രൈംബ്രാഞ്ച് അടക്കമുള്ളവർ കൊണ്ട് ഈ കേസ് സമാനമായി തന്നെ കേസ് അന്വേഷിപ്പിച്ചു. വ്യാപകമായിട്ട് NIA raid നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചാരണങ്ങൾ നടത്തി. ചില ഓൺലൈൻ പാത്രങ്ങളെയും മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച് ഒരുപാട് വ്യാജ പ്രചാരണം നമുക്കെതിരെ നടത്തി. എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ് ഈ ദല്ലാൾ നന്ദകുമാർ. ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക, അത് UNA എതിർക്കുന്ന ആളുകളിൽ നിന്ന് പണം വാങ്ങുക എന്നുള്ളതിന് വേണ്ടി മാത്രം കെട്ടിച്ചമക്കുന്ന കുറച്ച് കേസുകളാണിത്. ഇത്തരം ദല്ലാൾമാരെ അടക്കി നിർത്താൻ സർക്കാരുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇത്തരം ആളുകൾക്ക് വളം നൽകുന്നൊരു കാര്യം. അവരാണ് ഈ UNA തകർക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്തുകൊണ്ട് നടക്കുന്നത്. ഇത്തരം ആളുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ എല്ലാ അന്വേഷണത്തെയും മറികടന്നുകൊണ്ട് തന്നെ UNA മുന്നോട്ട് പോകും. നിങ്ങൾക്കറിയാം, 2019 ഏറ്റവും ഭീകരമായ കേസ് നടന്ന് 420 വകുപ്പ് പ്രകാരം കേസെടുത്തുകൊണ്ട് സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന് വലിയ കൊട്ടിഘോഷിച്ച ആ കേസ് പ്രാഥമികമായ ആ കോടതി പരിഗണനയ്ക്ക് തന്നെ ആ കേസ് നിലനിൽക്കില്ല, ആ വകുപ്പ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് UNAക്കെതിരെ നടന്ന ആദ്യ പ്രാഥമിക അന്വേഷണം ശരിവെച്ചതാണ് കോടതി. പക്ഷെ അതൊന്നും ആരും അറിഞ്ഞില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും ഞങ്ങളെ പുകൾമറയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഒരു സ്വതന്ത്ര സംഘടനയെ മുക്കിക്കൊല്ലാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിൽ നിന്നും ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചു വരും. ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു ആളുകളോടും സന്ധി ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാട് ഞങ്ങൾക്കുണ്ടാവില്ല. ഏത് അന്വേഷണം UNAക്കെതിരായോ എനിക്കെതിരെ വ്യക്തിപരമായി വന്നാൽ അതിനെല്ലാം സ്വാഗതം ചെയ്തുകൊണ്ട് ആ അന്വേഷണം നേരിട്ടുകൊണ്ട് തന്നെ സധൈര്യം മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.